ഞാന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുബിന്റെ പ്രവാചകൻ ഒരു ദിവസം സുബഹി നമസ്കാരം കഴിഞ്ഞു തന്റെ സഹാബത്തിന്റെ എതിരെ തിരിഞ്ഞിരുന്നു എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൗസലിലെ വെള്ളം ഞാൻ എല്ലാവർക്കും കോരിയാണ് കൊടുക്കണം കൗസലിലെ വെള്ളം എല്ലാവർക്കും പ്രവാചകൻ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കോരിയാണ് കൊടുക്കണേ എല്ലാവരുടെ കയ്യിലാണ് കൊടുക്കുന്നത് ഒരേ ഒരാളുടെ വായിൽ മാത്രം ഒഴിച്ചു കൊടിച്ചു ഒരേ ഒരു സഹാബിയുടെ വായിൽ മാത്രം അള്ളാന്റെ പ്രവാചകൻ കൗസറിൽ വെള്ളം ഒഴിച്ചു കൊടുക്കും ഏത് സഹാബിയുടെ ഒഴിച്ചു കൊടുക്കും ആർക്കെങ്കിലും ആർക്കെങ്കിലും അറിയും അറിയും ഒറ്റ സഹാബിയുടെ കൈവക്കി ഒറ്റ സഹാബിയുടെ വായിൽ മാത്രം അള്ളാഹുവിന്റെ പ്രവാചകൻ ഇത് പറഞ്ഞപ്പോൾ സഹാബാക്കളൊക്കെ വളരെ എല്ലാവരും അബൂബക്കർഹുവിന്റെ മുഖത്തേക്ക് നോക്കി ഏത് കാര്യം പറഞ്ഞാലും അബൂബക്കറാണല്ലോ മുമ്പിൽ

അള്ളാഹുവിന്റെ പ്രവാചകന്റെ കയ്യിൽ നിന്ന് കൗസറിൽ വെള്ളം വാങ്ങിച്ചു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈ മജിലിസിനെ സ്നേഹിച്ചതിന്റെ പേരിൽ ഈ മജിലിസിനെ ബഹുമാനിച്ചതിന്റെ പേരിൽ ഈ മനസ്സ് കാണിച്ചതിന്റെ പേരിൽ അല്ലാഹു നമ്മളെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസറിൽ വെള്ളം കുടിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയമുള്ള എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മഹാനായ ബിലാൽ ബിലാൽഹുഹുവിന്റെ വായിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാനുള്ള കാരണമെന്താ കാരണമെന്താ മഹാനായ ലാഹുവിന്റെ പ്രവാചകന് മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോൾ മുസ്ലിമായതിന്റെ പേരില് ക്രൂരമായി പീഡിപ്പിക്കുകയാണ് ശൈവത്തും അതാ മരുഭൂമിയിൽ മലർത്തി കിടത്തി കെട്ട് തന്റെ നെഞ്ചത്ത് പാറയെടുത്ത് വെച്ച് ക്രൂരമായി കൊണ്ടടിച്ചു കൊണ്ട് ഉപദ്രവിക്കുകയാണ് ബിലാല് പറയുന്നു എന്നെ സഹായിക്കണേ സഹായിക്കണേരബിയേ എന്നെ രക്ഷിക്കണേ രക്ഷിക്കണേരബിയേ ഓരോ ദിവസവും പ്രവാചകനെ കാണുമ്പോൾ ബിലാലതി അല്ലാഹുല പറയുകയാട് അല്ലാഹുവിന്റെ പ്രവാചകൻ ഒരു ദിവസം നട്ടുച്ച സമയത്ത് നമസ്കാരം കഴിഞ്ഞ് അല്ലാതെ ഋസൂല നടന്നു വരുമ്പോ മഹാനായ ബിലാൽ ോ ആ വെയിലത്ത് കിടന്ന് മരുഭൂമിയിൽ കിടന്നിട്ട് തന്റെ യജമാനോട് വെള്ളത്തിന് കിടന്ന് അരിയ്ക്കുകയാണ് എരിക്കൽപ്പം വെള്ളം തരണേ എന്ന് പറഞ്ഞ് അരിക്കുമ്പോൾ അല്ലാണ്ട് റസൂലു നോക്കുമ്പോഴതാ ഉത്തുമത്ത് കിടന്ന് പോവുകയാണ്

ിലാലേ നീതൊന്നും കുടിക്കുബിലാലേ നാളെ കൗസറിലെ വെള്ളമെല്ലാവരുടെ ഇവ കൈയില് ഞാൻ എടുത്തു കൊടുക്കുമ്പോൾ ഏ ബിലാലേ ഇന്ന് നീ ശമിച്ചു കഴിഞ്ഞാൽ ഇന്ന് നീ ശമിച്ചു കഴിഞ്ഞാൽ നിന്റെ വായിലേക്ക് ഞാൻ ഒഴിച്ചു തരാഘു പ്രവാചകൻ അങ്ങോട്ട് പറയുമ്പോൾ മഹാനായ സയ്യിദിനാ ബിലാൽ പുഞ്ചിരിക്കുന്ന മുഖത്തോടെ കുതിരയുടെ മൂത്രം അങ്ങോട്ട് കുടിച്ചു എന്ന് ചരിത്രം പഠിപ്പിക്കുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ ശമിക്കാനുള്ള മനസ്സുണ്ടായാ നാളെ ഹിസാബില്ലാതെ സ്വർഗത്തിൽ കിടക്കുന്ന ഒന്നാമത്തെ വിഭാഗത്തിൽ നിനക്ക് പങ്കെടുക്കാൻ കഴിയുമെന്ന് നിനക്ക് ചേരാൻ കഴിയുമെന്ന് ാഹുല പറയുന്നു ഹിസാബില്ലാതെ സ്വർഗത്തിൽ കിടക്കുന്ന ഒന്നാമത്തെ വിഭാഗം എന്തെങ്കിലും ഒരു വിപത്തുണ്ടാകുമ്പോൾ ശ്രമിക്കുന്നത് രണ്ടാമത്തെ വിഭാഗം ഏതാ അള്ളാഹുവിന്റെ പ്രവാചകനാതങ്ങൾ അല്ലാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു കൊടുക്കുകയാണ് രണ്ടാമത്തെ വിഭാഗമേതെന്നറിയുമോ അല്ലാഹുവിന്റെ ഭാഗത്ത് നിന്ന് വിളിക്കുന്ന രണ്ടാമത്തെ വിഭാഗമേതാണ് അല്ലാഹുവിന്റെ പ്രവാചകം പറയുന്നു സഹാബാജുൽ എന്റെ പ്രിയമുള്ളവരെ ഈ പള്ളം നിവാസികളുണ്ടല്ലോ എല്ലാവരും പാതിരാത്രിയിൽ അവരുടെ വീടിനകത്ത് കിടന്ന് മറന്നുകൊണ്ട് എല്ലാവരും പാതിരാത്രിയുടെ നിശബ്ദതയിൽ സുഖമായി കടന്നുറങ്ങുമ്പോൾ പാതിരാത്രിയിൽ എഴുതേറ്റ് രണ്ടര കാലത്ത് നിസ്കരിക്കുന്നവരുണ്ടല്ലോ അവൻ നാളെ ഹിസാബില്ലാതെ കിടക്കുമെന്ന് റസൂലുള്ളാഹി ാഹുലോ എന്റെ എന്റെ മുന്നിൽ ഇരിക്കുന്ന എത്ര പേർക്കു നിസ്കാരമുള്ളത് നിത്യമായി നമുക്കുണ്ടാവും ഒക്കെ എത്തുമ്പോ എല്ലാരും നിസ്കരിക്കും അത് കഴിയുമ്പോൾ കഴിഞ്ഞു എന്റെ പ്രിയമുള്ളവരെ മഹാനായി അലൈഹി വസല്ലമ തങ്ങളോട് പടച്ചവൻ ഒരു അവസരത്തിൽ പറഞ്ഞു നബിയെ എനിക്ക് ഭൂമിയിൽ ദുനിയാവിൽ കുറെ ആൾക്കാരുണ്ട് ചില അടിമകളുണ്ട് ചില അടിമകൾ എനിക്ക് ദുനിയാവിലുണ്ട് അവർ എന്നെ ഇഷ്ടപ്പെടുന്നു ഞാൻ അവരെന്നെ ഇഷ്ടപ്പെടുന്നതിനേക്കാൾ ഞാൻ അവരെ ഇഷ്ടപ്പെടുന്നു എന്നെ ഇഷ്ടപ്പെടുന്നു അതിനേക്കാൾ ഞാൻ അവരെ ഇഷ്ടപ്പെടുന്നു അവൻ എന്നിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു അതിനേക്കാൾ ഞാൻ ആഗ്രഹിക്കുന്നു അവൻ എൻ്റെ മുന്നിലേക്കൊന്ന് വരാൻ അവൻ എന്നെ ഓർക്കുന്നതിനേക്കാൾ എപ്പോഴും നബിയെ ഞാൻ അവനെ ഓർക്കുന്നു എനിക്കവൻ അവൻ എന്നിലേക്ക് നടന്നു വന്നാൽ ഞാൻ അവനിലേക്ക് ഓടിപ്പോകും നബിയെ ഇങ്ങനെ ചില അടിമകളുണ്ട് ഈ പള്ളത്തുള്ള പ്രിയപ്പെട്ട നിങ്ങളിൽ ചിലരെ അള്ളാനും വല്ലാത്ത ഇഷ്ടമാ നിങ്ങൾ അള്ളാനെ ഇഷ്ടപ്പെടുന്നതിനെക്കാൾ പടച്ചവൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ സ്നേഹിക്കുന്നതിനേക്കാൾ പടച്ചവൻ നിങ്ങളെ സ്നേഹിക്കുന്നു നിങ്ങളുടെ കണ്ണ് നിറയുന്നതല്ലാൻ ഇഷ്ടപ്പെടുന്നു നിങ്ങളുടെ കണ്ണൊന്ന് നിറഞ്ഞാൽ പടച്ചവന്റെ സിംഹാസനം പോലും കുരുങ്ങിപ്പോകും അങ്ങനെ ചില അടിമകൾ അവരാരാണ്

അവസരത്തിൽ അല്ലാന്റെ റസൂലിനോട് പടച്ചവൻ പറഞ്ഞു കൊടുക്കുന്ന അവർക്ക് മൂന്നടയാളമാണുള്ളത് പടച്ചവൻ സ്നേഹിക്കുന്നവർക്ക് മൂന്നടയാളമാണ് അതിലൊന്നാമത്തെ അടയാളം ഏതെന്നറിയുമോ അനിൽ നിവാസികളല്ല പാതിരാത്രിയുടെ നിശബ്ദതയില് തണുപ്പള്ള രാത്രിയിലതാ പുതപ്പിന്റെ അടിയിൽ കിടന്ന് ഒന്നാൻ ആകാശത്തിൽ വന്നിട്ട് ഭൂമിയിലേക്ക് ഞാൻ നോക്കും ഭൂമിയിലേക്ക് ഞാൻ നോക്കും അവസരത്തിൽ എഴുന്നേറ്റ് രണ്ടിറക്കാൻ അടയാളമാണെന്ന് ഈ മജിലിരിക്കുന്ന നിങ്ങൾ ആലോചിക്കാം നിങ്ങൾ ആരെങ്കിലും തഹജു നിസ്കാരം നിത്യമായിട്ടുണ്ടെങ്കിൽ തീരുമാനിച്ചോ അല്ല നിന്നെ സ്നേഹിക്കുന്നു അതിന്റെ അടയാളമാണ് അത് അള്ളാഹു നിലനിർത്താനുള്ള ഭാഗ്യം നൽകിയ